ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ വണ്ടി കച്ചവടം തുടങ്ങാം കേട്ടോ. കാരണം ഒരു വണ്ടി, ജിംഷാന്റെ വണ്ടി, നമ്മളെ വണ്ടി, ഇവിടുത്തെ വേറെ വണ്ടി, അർഷിന്റെ വണ്ടി, അപ്പോൾ വണ്ടികൾ കൊണ്ട് നിറഞ്ഞിരിക്കണം. അപ്പോൾ പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർ കരുതും ഇവിടെ എന്തോ വലിയ പരിപാടി നടക്കണമെന്ന്, നോമ്പുറവ് നടക്കണം, സൽക്കാരം നടക്കണമെന്നൊക്കെ. പക്ഷെ ഇവിടെ ഒന്നും നടക്കണില്ല. അയ്യോ, ആരാണ് ഈ മലയമ്മ പോണേ? ആ റോഡൊക്കെ പ്രവർത്തനരഹിതമായില്ലേ? എല്ലാവരും ഉപയോഗിച്ചു തുടങ്ങി,
പ്രവർത്തനരഹിതോ?
പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ ചക്കടാൻ വേണ്ടി ഒരു നമ്മുടെ മനക്കൽ ഒരു അതിഥി എത്തിച്ചേർന്ന കാഴ്ച കാണാം. അപ്പോൾ അർഷിയാണ് വന്നിരിക്കണത് കേട്ടോ. ചക്ക വേണ്ടേ?
യെസ് ഗൈസ്, നമ്മളിന്ന് ചക്കടാൻ പോവുകയാണ്.
അപ്പോൾ അർഷിന്റെ അനക്കും വേണോ? രണ്ടാക്കും ചക്ക ഇട്ട് കൊടുക്കണം. അപ്പോൾ അർഷിക്കും ജിംഷാനും ചക്ക വേണമെന്നുള്ള നിർബന്ധ പ്രകാരം രണ്ടാക്കും ചക്ക ഇടാൻ വേണ്ടി നമ്മൾ ഒരുങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ പൂച്ചക്ക് ഇതിന്റെ പേരെന്താ ഈ തീറ്റന്റെ?
മ്യാവ്.
മ്യാവ് സ്ക്വയർ തീറ്റ.
മ്യാവല്ല, മിയോ.
മ്യാവ്.
മിയോ.
മിയോ മ്യാവ് മിയോ എന്നതിന്റെ പേര്.
നമ്മളോട് മ്യാവുന്നല്ലാതെ
എന്നിട്ട് ഞാൻ പിടി പോയി മ്യാവ് ഉണ്ടോ ചോദിച്ചു. അതിൽ ഓൻ്റെ ഒരു നോട്ടം. നമ്മൾ ബോസ് മ്യാവ്, മ്യാവോ അല്ല മ്യാവ് തീറ്റ, മ്യാവ് തീറ്റ, മിയോ സ്ക്വയർ, ആ അങ്ങനെ പറയാണ്. ആ അത് കുറച്ച് കൊണ്ടാവും, ഒരു കിലോ കൊണ്ടാ അങ്ങനെ തന്ന്. അപ്പോൾ പൂച്ചക്ക് തീറ്റ കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട്
പട്ടിക്കടി തീറ്റ.
പട്ടിക്ക് തീറ്റ കൊടുക്കണം. പട്ടിക്ക് തീറ്റ മേടിച്ചിട്ടില്ല. പട്ടിക്ക് ഇവിടെ എല്ലും നോമ്പിന് എന്തിനാ പട്ടിക്ക് തീറ്റ? ഫുള്ള് കുശാലായ ഭക്ഷണമാണ് പട്ടിക്ക് ഇവിടെ കിട്ടണത്. അപ്പം നമുക്ക് നമ്മളെ ചക്കമരത്തിൻ്റെ അടുത്തേക്ക് പോവാം. നമുക്ക് വേണ്ടി ഇന്നത്തെ ചക്കകൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് 10-12 വർഷമായി നമ്മുടെ ഹായ് ഗായ്സ്, ഈ ഫാൻസിൻ്റെ ഒരു കാര്യം, 10-12 വർഷമായി നമ്മുടെ വീട്ടിൽ നമ്മുടെ സഹവാസിയെ പോലെ കഴിയുന്ന നമ്മുടെ സ്വന്തം പ്ലാവാണ്. അർഷിയേ, ഇതിപ്പോ ചക്കൊന്നും കാണില്ലല്ലോ.
ചക്ക കഴിഞ്ഞോ?
ആ അവിടെ ഉണ്ട്, അതുണ്ട്. സ്കൂൾ കുട്ടികൾ പോണ നേരാട്ടോ. സ്കൂൾ കുട്ടികളെ തലമൊക്കെ ഇടല്ലോ കേട്ടോ ചക്ക. അത് ഹാൻഡിൽ ചെയ്യാൻ വയ്ക്കണ്ടോ? അപ്പൊ ഈ തോട്ടിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ പൂർണ്ണമായും ഇരുമ്പിൽ നിർമ്മിക്കപ്പെട്ടൊരു തോട്ടിയുണ്ടത്. അതായത് ഇതിങ്ങനെ ഇങ്ങനെ നിന്നാലും ഇങ്ങനെ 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 ആടും. ഇതേ അത് ലൈനും കമ്പി കേട്ടോ.
തലക്ക് പോയി പിടി.
ലൈനും കമ്പി, ബോക്സും പെട്ടി, അതൊക്കെ ചെറുപ്പം തൊട്ട് പഠിച്ചു. അതൊന്നും മാറ്റം വരുത്താൻ പറ്റൂല. അമ്മേ അഫീഫേ, റോട്ടിക്ക് അങ്ങനെ കൊണ്ടുപോല്ലേ?
എടാ ആൾക്കാർ
ആ ശരിയാട്ടോ, കൊളത്തി വലിച്ചു പോവും.
കൊളത്തി വലിച്ചു പോയിനിപ്പല്ലോ. കൊളത്തി വലിച്ചു പോ.
എടാ കമ്പി നോക്കിട്ടോ.
എടാ ലൈനും കമ്പി നോക്കട്ടോ, എടാ ബാക്കും നോക്കട്ടോ. അർഷി ഇത് ഡേഞ്ചർ.
എടാ അയല അതിന്റെ ഉള്ളിൽ നിന്ന് ഇതാക്കല്ലേ.
ഞാനട്ടെ
അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാ. ആ ജിംഷാൻ ഇടാറി, ജി ക്യാമറ പിടിച്ചോ. ജിംഷാൻ ഇടാറി അവിടെ കിടക്ക്, മൂപ്പര് പോയിക്കോട്ടെ. ഇത് നമ്മളെ നാട്ടിലെ കുടിവെള്ള പദ്ധതി ഉണ്ടാ,
ആയി തരും.
മൂപ്പര് കാണണമെന്നല്ല. അപ്പൊ കുടിവെള്ളം ഇങ്ങനെ പൊയിന്ന് നിറച്ചുകൊണ്ട് റോട്ട് കൊണ്ട് ചിന്തലാണ് പോലെ പരിപാടി.
അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ. മാറിക്ക, പാമ്പിനൊക്കെ പേടി.
എടാ പൊന്തിച്ചിട്ട് നേരെ പൊന്തിച്ചി.
അതിനായിട്ടില്ലേ, ഇതിനൊരു അലൈൻമെന്റ് ഒക്കെ ഉണ്ട്. അതിന്റെ ചോട്ടിൽ നിന്നിട്ടാ അലൈൻമെന്റ് അല്ലേ?
എടാ തലമക്കിടണ്ടോ.
ചക്കന്റെ അടിയിൽ
ആ ആർച്ചേ ആ ഇട്ടോ ജിംഷ എടുക്കുവാ, ഇങ്ങോട്ട് വാ ജിംഷ. അവിടെ ഇടല്ലേ, ഇടാനായിക്കില്ല.
ഇതില്ല, വെക്കണുള്ളൂ.
ഞാൻ ഇടട്ടെ?
ഇതിടുവോ?
ആ ഞാടും. എന്നാ പൊടി മൈക്കൊടി അടക്ക്, മൈക്കുടിച്ചോ മൈക്കുടിച്ചോ, അവിടെ കൊളത്തി വെച്ചോ.
തട്ട് തട്ട് ഇത് കഴിയുമ്പോ കൊളത്തട്ടെ.
അപ്പോൾ ഇത്രയും കാലം ബാക്കിയുള്ള ചക്കട്ടു. ഇനിയാണ് ഒറിജിനൽ. അതായത് നമ്മൾ എന്തെങ്കിലും പ്രൊഫഷണലിസം കാണിക്കാം. നമ്മൾ ഇന്നലെ ഉന്നക്കായ ഉണ്ടാക്കി ഞങ്ങൾ കണ്ടില്ലേ, ഫുൾ ആൾക്കാർ 2 ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. ആൾക്കാർ അത് ഇന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പല വീടുകളിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു, നിങ്ങളൊരു റെസിപ്പി കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടു, കാരണം എല്ലാവരും അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലൊക്കെ. ഞാൻ പറഞ്ഞു ഉണ്ടാക്കിക്കോളി, നമ്മൾ ക്രെഡിറ്റ് വിടരുതാണ്. അപ്പോൾ നമ്മൾ പാറ്റൻറ്റ് എടുക്കും കേട്ടോ അപ്പോൾ അടുത്ത് നമ്മളെ റെസിപ്പിക്ക്, കാരണം കൂടുതൽ ആൾക്കാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം ഉണ്ടാക്കും. അപ്പോൾ അധികം ഡയലോഗ് ഇടുന്നില്ല, നമുക്കിന്ന് ചക്കടാൻ പോവാം.
അതെ.
എടാ ഇതാകുമ്പോൾ വെട്ടത്തോണ്ട് ഇങ്ങനെ കൊട്ടിയാൽ കിട്ടി.
അപ്പൊ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല.
മേലത്തെ ടേസ്റ്റ് ഉണ്ടാവുക.
ആ
ഇത് മോഹൻലാൽ പറഞ്ഞ മാതിരി ഉയരം കൂടുന്തോറും ചക്കന്റെ ടേസ്റ്റ് കൂടുട്ടാ. ഉണ്ണിമാനെ ട്യൂഷൻ പോവുക. എടാ ക്യാമ്പോ, ഫുട്ബോൾ ക്യാമ്പോ, ക്രിക്കറ്റ് എവിടെ? ICCയോ സ്കൂളിന്റെ? ആ
നോമ്പില്ലല്ലേ?
നോമ്പില്ല, ക്യാമ്പുണ്ട് പറഞ്ഞു.
നോമ്പില്ല, ക്യാമുണ്ട്.
ഈ ചക്കേ
ആ അതന്നെ തന്നെ. ആയിട്ടില്ല, ബാക്ക് ബാക്ക് ബാക്ക്.
ഇല്ല, തിരി തിരി.
അതിനാ
ആ ആ ആ ആ ആ ആ ആ ആ ആയിഷ്.
ആയ് ആ ആ വലി വലി.
ഇതേ ഇന്റെ പേരത്തേക്ക് തന്നെ വരുമോ?
ഇല്ല ഇല്ല ഇല്ല, വലി വലി വലിച്ചൂട്ടോ.
ഇല്ലല്ലല്ല.
ഇപ്പളൊക്കെ വലിച്ചാൻ പറ്റുള്ളൂ. വലിച്ചോട് വലിച്ചൂടി വലിച്ചൂടി വലിച്ചോ.
വലിച്ചോ. ആ
ആയി ആ വലിഞ്ഞു.
അവിടെ കിട്ടും കിട്ടും. ഇത് നാക്കിട്ട് എനിക്ക്
ആ
ഓട്ടോറിക്ഷയിൽ മേലെ ചാടൂല.
പറയാൻ പറ്റില്ല, ചക്കയാണിത്.
ആയിഷ്, എന്താണിത്? ആ
ഒരു ചക്കയുടെ രംഗാണല്ലോ.
ആ വലി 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 വലി. ഐ
ഞാനിത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സമ്മതിക്കും.
ഐ
എടാ ഈ സൈഡിക്കോ, ഈ സൈഡിക്ക്. അന്നാ അങ്ങനെ ആയിക്കോട്ടെ. അതെ വലിച്ചോ. നിങ്ങക്ക് ഫ്ലോ അല്ല.
അതിനെങ്ങനെ തൊട്ടെടുത്താള്.
ഞാനൊന്ന് നോട്ടെ, ഞാനൊന്ന് നോട്ടെ, ഞാനൊന്ന്
ഞാനല്ല ജയിക്കേണ്ടത്.
ഞാൻ ഞാൻ ഞാൻ
ആ ഇനി അഫിട്ടോ, ആരിട്ടിട്ടാണ് ചക്ക കിട്ടുക നമുക്ക് നോക്കട്ടോ.
എടാ അഫിയെ മേലക്കണ പോവും.
മേലെ കൊടി മേലെ.
അഫീഫേ തോട്ടി ഞങ്ങളെ തലമുക്കിടല്ലോ കേട്ടോ, തിരിച്ചു കൊടുത്താണ്ട് റിട്ടേൺ വന്നാണ്ട്.
അതിനൊരു നാക്കുണ്ട്.
ചക്കമക്ക് സൂമേ സൂമേ.
കുടുംബം പറയണേ.
ആ കുടുങ്ങുമ്പോ പറയട്ടോ, ഒന്നുകൂടി മേലക്ക്. ഹൈ ഇജ്ജൊന്ന് പോയി അഫീഫ അവിടുന്ന്.
ഇനി അടുത്ത ആള്.
അന്റെ പുളിങ്ങാച്ചെറിയും കൊണ്ടായി നിന്നിട്ട് കാര്യല്ലേ. അടുത്തതായി ആവശ്യക്കാരനെ
ഹോൾഡില്ലേ ഹോൾഡില്ലേ?
ഇടാൻ പോവാട്ടോ ചക്ക. ആരാ ഓനും പെണ്ണിട്ടിയാ?
ആ വലി വലി.
ഓനൊക്കെ ഇതിലെ മൂക്കൊൽപ്പിച്ച് നടന്നുണ്ടോ? എന്റെ മോ മേ. അപ്പൊ അർഷിക്ക് വേണ്ട ചക്ക ഇതാ അർഷി വിജയകരമായിട്ടിരിക്കുകയാണ്. ഓ ഇത് ഈ പന്തൊക്കെ ഉണ്ടല്ലോ ജിംഷ, ഞാൻ പണ്ട് ഏഴാം ക്ലാസ്സിൽ കളിച്ച പന്താട്ടത്. ഡെക്സ്റ്ററാ നോക്ക്.
പണ്ടല്ലേ അടിച്ചിട്ടാല് കാറ്റ് പോയാ.
ആ അവൻ്റെ അടുത്ത് പന്തിന് പേര് മുളച്ചാ.
അതിൻ്റെ ഉള്ളിൽ പാമ്പ് മുളച്ചു തരുന്ന.
ഇത് റബ്ബറിൽ ഇതായതുകൊണ്ടേ, റബ്ബറിന്റെ പന്താണ്ട് എനിക്ക് തോന്നണേ റബ്ബർ അടിക്ക് വേദിറങ്ങി വന്നണേ.
അപ്പൊ ബ്രൂസ് മൂത്രയിച്ചിരുന്നു.
ഓഹോയ് ഓഹോയ്,
വെറുതെ പറഞ്ഞ വെറുതെ പറഞ്ഞ.
ഐ വളഞ്ഞ് വളഞ്ഞ്.
ഏ വളഞ്ഞ് വളഞ്ഞ് ബാക്കിൽ ബാക്കിൽ ആകെ ഒലിച്ചുണ്ട്.
അങ്ങനെ സാധനം ഇതിന്.
അപ്പൊ നമുക്ക് വേണ്ട ചക്ക കിട്ടിയിരിക്കുന്നു. ഇതാ കിഡില്ല ചക്ക കേട്ടോ. ചക്ക കണ്ട ആ ജിംഷാനുള്ള ചക്കയും കൂടി ഇട്ടോ എന്നാ. അപ്പൊ നമ്മളെ ചക്ക കണ്ടാൽ തന്നെ അറിയും, നല്ല വരിക്ക ചക്കയാണ് നമുക്ക് കിട്ടിയിരിക്കണ കേട്ടോ.
വരിക്കച്ചക്ക എങ്ങനെ?
തേനൂറും ചക്ക കണ്ടറിയില്ല, വരിക്ക ചക്കയാണ്.
അതെങ്ങനെ?
വരി വരി കണ്ടിട്ടില്ല നിൽക്കണില്ലേ സാധനം.
എനിക്കുള്ള മുകളിലാണ്.
ജിംഷാ ഇതിമ ആൾക്കാരെ ഇട്ടിട്ട് റമീസ് പോയോ?
ഞാൻ പറയുമ്പോഴേ ജിംഷാ ഇജ്ജാ തോട്ടിമ കേറി. അല്ല തോട്ടിമല്ല, ഇതുമ്മ കേറി,
ആ ജിംഷ ആ ചക്കട്ടോ അന്റെ തോട്ടി കൊണ്ടോണേ. അതത് അതാ അതാ ആ നേരെ മുകളിലടാ.
ഇജ്ജാ അതുമ്മ കേറി,
ഇതല്ലേ നേരെ കാണാല്ലേ?
ആ അതത്
പക്ഷേ എത്തൂലേ, അതിന്
ഏ
ഇജ്ജാ അതുമ്മ കേറിയാ മതി.
കേറി എത്തും. അത് കൂടി ആ കേറി ചക്ക നേരെ തലിക്ക് കയറും.
ചക്ക ചക്ക ആൾക്കാരെ തലമക്ക് വെക്കാന്നാ മതി. നമ്മളാകുമ്പോ എന്തേലും പറഞ്ഞ് പരിഹരിക്കാം. റോട്ട് കിട്ടില്ലിട്ടാ, ആളില്ലാത്തപ്പോ റോട്ട് കിട്ടാലും കുഴപ്പമില്ല. ഇപ്പൊ നമ്മുടെ ചക്ക നല്ല സ്പെസിഫിക്കേഷൻ ഉള്ള ചക്ക ഉണ്ടോ, നല്ല വരിക്ക ചക്ക പോലത്തെ നല്ല മധുറും തേനൂറും ചക്കയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. നല്ല മുള്ളൊക്കെ ഉള്ള ചക്കൻ്റെയൊക്കെ പുറംഭാഗം തന്നെ കണ്ടോ, ഫുൾ മുള്ളാണ്. ക്വാളിറ്റി ഉള്ള ചക്കയാണ് നമ്മളിവിടെ കിട്ടുന്നത്. അപ്പോൾ ജിംഷാദ് ഇതാ, ജിംഷാദ് ഇക്കാച്ചി എവിടെയെന്ന് വ്ളോഗിൽ കുട്ടികൾ മൊത്തം ചോദിച്ചിട്ടാ. 2 ദിവസമായിട്ട് ജിംഷാനെ കാണില്ല. ജിംഷാദ് ചെന്നൈയിൽ വർക്കിന് പോയതേനി. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് ഇന്നാണ്.
പുളിയുറുമ്പ് പുളിയുറുമ്പ്. ഐ എന്താ സീനറിയോ?
നേരെ തലീക്കന്നെ കയറും.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
എന്റെ കയ്യൊന്ന് വിലങ്ങോ.
നമ്മളെ വീടിൻ്റെ ഒരു ഭംഗി എന്താ അറിയോ? ഈ ഒരു സൺലൈറ്റും കണ്ടോ, ഈ ഒരു സൺലൈറ്റ് ഇങ്ങനെ വരുന്ന കണ്ടോ, ഈ ഒരു സീനൊക്കെ പറഞ്ഞാൽ നാട്ടും പുറത്തേ കിട്ടുള്ളൂ.
ആ സൺലൈറ്റ് ഒക്കെ കാണിച്ചെടുത്ത
ഇതൊന്നും നമ്മളൊരു ഫ്ലാറ്റിൽ പോയി നിന്നാലോ അങ്ങാടി പോയി നിന്നാലോ ഒന്നും നമുക്ക് ഈ ഒരു ഇലകൾക്കിടയിലൂടെ സൂര്യൻ ഉദിക്കണ സീനും ഈ ഒരു പച്ചപ്പും ഈ തെങ്ങും കവുങ്ങും റബ്ബറും തോട്ടിയും അതേപോലെ കവുങ്ങും മാവും ചക്കയും മഹാഗണിയും റബ്ബറും ഇതിൻ്റെയൊക്കെ ഒരു സുഖം ഉണ്ടല്ലോ. ഈ നാട്ടുമ്പുറത്തിൻ്റെ സുഖം നമുക്ക് പട്ടണപ്പുറങ്ങളിൽ കിട്ടില്ല.
അർച്ചി അടിയേക്ക് എടുത്താണ്ട് അങ്ങനെ ഇടും.
ഞാൻ അവസാനം ലാസ്റ്റ് താഴത്തേക്ക്
അർച്ചിയാണ്.
താഴത്തെടുക്കുക, താഴത്തെടുക്കണേ വെട്ടത്തിയോണ്ട് വെട്ടിയാൽ മതി.
നിങ്ങൾ എത്തുന്നില്ല. നിങ്ങൾ തിരിച്ചെടുത്താ പോരെ.
അങ്ങനെ ഇടണം എന്നാ അർച്ചി.
മോളെ മാറിയതോ മാറിയതോ, ചക്കടുണ്ട്, പാഞ്ഞോളി പാഞ്ഞോളി, ഓടിക്കോ.
ചക്ക ചക്ക ചക്കടണ ചക്കടണ. വാ ചക്കടണ ചക്കടണ.
ആ കഴിച്ചില്ലായി, മേത്തേക്ക് ചാടിയില്ല.
അത് ചെറിയൊരു
ചൂടോണ്ടേ
ചൂടോണ്ടേ കരം ക്ലൈമറ്റ് ബാധിക്കും. കൊണ്ടേ വെക്ക്, മെച്ചമുണ്ടോക്ക്. അപ്പൊ ജിംഷാനുള്ള ചക്കയായി, ആർസിക്കുള്ള ചക്കയായി. അങ്ങനെ നമ്മൾ ചക്കയിടൽ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മളോട് വേണ്ടി ഇന്ന് സഹകരിച്ചിരിക്കുന്നത് വീട്ടിലെ 10-15 വർഷം പഴക്കമുള്ള നമ്മുടെ കൊടിച്ചിപ്ലാവ്.
ചക്ക ഇടാൻ
കൊടിച്ചിപ്ലാവിൻ്റെ സ്തുത്യർഹമായ സേവനം കൂറ്റമ്പാറിലെ സകലമാന വ്യക്തികൾക്കും വർഷങ്ങളായി ചക്ക
ദാനം ചെയ്യുന്നുണ്ട്.
ദാനം നൽകുന്നുണ്ട്. അപ്പോൾ കൊടിച്ചിപ്ലാവിൻ്റെ ഈ പ്രവർത്തികളെന്നും കാലാകാലം മനുഷ്യരാശിയുടെ മടിത്തട്ടിൽ ഓർത്തിരിക്കുന്ന പ്രവർത്തികളായിരിക്കും. ഓരോരുത്തർക്കും ചക്ക രുചിക്കാൻ വേണ്ടിയിട്ട്.
മുള്ളല്ലേ, എന്താണ് ഇപ്പൊ അതിന്?
വാവ്, ഇതൊക്കെ നാട്ടുമ്പുറത്ത് മാത്രം കിട്ടണം കേട്ടോ. അത് നാട്ടുമ്പുറ വെയിലാട്ടത്. മോനെ ഈ വെയിൽ ഇങ്ങോട്ട് മുഖത്ത് കടിച്ചാണല്ലോ. ജിംഷജി കിട്ടുന്ന ഈ വെയിൽ മുഖത്ത് കടിക്കുമ്പോണ്ടത് സൺ കിസ് പോലെ ആവും. അഫിയുണ്ടെന്നാ ഏതാ സീൻ? അറശി ഇവിടെ നോക്ക്, വേറെ തന്നെ ലുക്ക് ഇട്ടാ. എൻ്റെ മോനെ സൗന്ദര്യം കൂടി. അർഷിക്ക് അർഷിക്ക്
എടാ ഇതെങ്ങനെ
ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ വെളിച്ചെണ്ണ അടിച്ചു.
ഇങ്ങോട്ട് നിക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എൻ്റെ മോനെ.
ഇങ്ങനെ
ആ ഈ വെയിൽ ഈ സൗന്ദര്യമൊക്കെ നമ്മളെ നാട്ടുമ്പുറങ്ങളിൽ മാത്രം കിട്ടുള്ളൂട്ടാ. ചക്കട്ടില്ലേ?
ചക്കടി ഇതെങ്ങനെ ഇതാക്കുക?
അത് ചുറ്റുക.
റബ്ബറിലൊന്നും പാലില്ലട്ടാ പണ്ടത്തെ പോലെ. ഇത് ചുറ്റ്, ഇത് തമ്നയിൽ എടുക്കാൻ വേണ്ടേ?
അത് എല്ലാ ദിവസവും കൊടുക്കലുണ്ടേ.
ആ തമ്നയിൽ എടുക്കണ്ടേ?
ഞങ്ങളങ്ങനെ പിടിച്ചിട്ടുണ്ടാ മതിയോ?
ഞാനുണ്ട്.
എല്ലാം നാക്കും അറിയില്ല അർഷിയെ.
അർശി വളഞ്ഞെടുക്കണത് എങ്ങനെയാണ്? ഇതിങ്ങനെയാണ് നമ്മൾ ചക്കൻ്റെ വളഞ്ഞെടുക്കുക. അത് വളഞ്ഞില്ല, അത് അത്രയും വരിക്ക ചക്കയായിട്ടാണത്. പോഷകങ്ങൾ ഏറുന്ന ചക്കയിൽ വളഞ്ഞ് കുറവായിരിക്കും. അപ്പോൾ ചക്കൻ്റെ വളഞ്ഞ് ഫുള്ള് അർശി നമ്മളൊരു കമ്പെടുത്ത് ഇങ്ങനെ ചുറ്റി ചുറ്റിയാണ് ചക്കൻ്റെ വളഞ്ഞ് കളയേണ്ടത് കേട്ടോ.
അതെ, എന്റെ ഈ കാറിലൊക്കെ വളഞ്ഞാവും.
ആ ഒരു പേപ്പർ കൊണ്ട് ചുറ്റിക്കളാം, അല്ലെങ്കിൽ വളഞ്ഞാവും, ഇതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അർഷിൻ്റെ പേരിൽ ഇന്ന് നോമ്പർ വേണ്ട. അർഷിയെ എന്തൊക്കെയുണ്ട് ഇന്ന് എൻ്റെ പേരിൽ വിഭവങ്ങൾ എന്തൊക്കെയുണ്ട്?
എൻ്റെ അടുത്തൊന്നും ഒന്നുമില്ല, നോമ്പറി തന്നെയല്ല.
അതിന് ഇത് നോമ്പറവി ആകുമ്പോഴത്തേന് അപ്ലോഡ് ആവുള്ളൂ. പറഞ്ഞോ.
എൻ്റെ പേരിൽ രണ്ട് വിധം ജ്യൂസ്
രണ്ട് വിധം ജ്യൂസ്.
മെനു എടുക്കട്ടെ, കാണാതെ അറിയില്ല.
ആ അർഷി മെനു പറയണ്ടാ. അർഷിൻ്റെ പേരിൽ ഇന്ന് കിടില മെനുവിൽ നോമ്പ് തുറവിയാണ്.
അല്ല, നമ്മളെ പരിപാടി എവിടെയാണ്?
അല്ല, നമുക്ക് പോണ്ടേ റബ്ബേ.
4:30 കഴിഞ്ഞു കേട്ടോ.
അപ്പൊ നമുക്ക് നമ്മളെ പരിപാടി ഉണ്ട് കേട്ടോ. നമ്മളെ ട്രാവൽ കമ്പനീനെ നോമ്പുറവ് ഉണ്ട്, അതിന് നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
മെനു.
ഡേറ്റ്സ്, ജ്യൂസ്, പൈനാപ്പിളും ടെൻഡർ കോക്കനട്ടും ഉണ്ട്. സ്നാക്സ് ആയിട്ട് സമൂസ, ഉന്നക്കായ, പോക്കറ്റ് ഷവർമ. സൂപ്പായിട്ട് ചിക്കൻ സ്വീറ്റ് കോൺ സൂപ്പും നൂൽ പൊറോട്ട ഉണ്ട്, beef dum biryani, curry, chicken kadai, chicken kondattam.
25 piece.
കിഡിലം പരിപാടിയാണ് അർഷിൻ്റെ വല്ലതും നടക്കാൻ പോണട്ടാ. കിഡിലം പരിപാടി, കിഡിലം പരിപാടി.
ഇതെന്റെ ഞങ്ങളെ പരിപാടി ഗൈസ്.
ആ, ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു പരിപാടി വരുന്നുണ്ട്, നമ്മളെ നോമ്പ് ഇത് കഴിഞ്ഞിട്ട് അർഷി അതുണ്ട് കേട്ടോ അർഷിയെ. അപ്പോൾ നമ്മുടെ നോമ്പ് തുറവി വ്ളോഗ് കണ്ട തിരിച്ചു പിടിച്ചോട്ടെ. അല്ല, ചക്കയിടൽ വ്ളോഗ് കണ്ട,
അന്റെ കയ്യാണ് അവിടെ. ആ, ഓക്കെ.
ചക്കയിടൽ വ്ളോഗ് കണ്ട എല്ലാവർക്കും ഹായ് ഗായ്സ്. അപ്പോൾ നമ്മുടെ ചക്കയിടൽ വ്ളോഗ് കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇനിയും ഞങ്ങളുടെ ഇടയിൽ നിന്നും ഇങ്ങനത്തെ വ്ളോഗുകൾ നിങ്ങൾ പ്രതീക്ഷിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിവിടെ പൂത്തുലഞ്ഞ ഇലഞ്ഞി മരത്തിൻ്റെ പൂക്കളാണ്ടത്. ഇതൊക്കെ ഉമ്മ കുഴിച്ചിട്ടുണ്ടാക്കിയതാണ് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. അപ്പോൾ ചക്ക വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.